ഇന്ന് നമ്മൾ ഒരു സൂപ്പർ ഹീറോയിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, Whitefield ointment. പേര് കേട്ട് നെറ്റി ചുളിക്കേണ്ട, ഇതിന്റെ ഗുണങ്ങൾ കേട്ടാൽ നിങ്ങൾ ഞെട്ടും. അപ്പോൾ എന്താണ് ഈ Whitefield ointment? ഇതൊരു പഴയകാല സൂപ്പർ സ്റ്റാറാണ് കേട്ടോ. നമ്മുടെ മുത്തശ്ശിമാരുടെ കാലം മുതൽക്കേ ചർമ്മരോഗങ്ങൾക്ക് ഉപയോഗിച്ചു വരുന്ന ഒരു പ്രതിവിധി. ഒരുപക്ഷേ നിങ്ങളുടെ വീട്ടിലെ മരുന്നുപെട്ടിയിൽ ഇപ്പോഴും ഒളിഞ്ഞിരിപ്പുണ്ടാവാം ഈ താരം. ഇതൊരു ചെറിയ ട്യൂബിലൊതുങ്ങുന്ന ഒരു വലിയ ലോകമാണ്. ഹേയ്, എനിക്കൊരു ഫംഗൽ ഇൻഫെക്ഷനുണ്ട് എന്ന് പറഞ്ഞ് കരയുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Whitefield ointment നിങ്ങളുടെ രക്ഷകനായി അവതരിക്കുന്നു. സാധാരണയായി വട്ടച്ചൊറി, പുഴുക്കടി, ചൊറിച്ചിൽ പോലുള്ള ഫംഗസ് രോഗങ്ങൾക്കാണ് ഇത് ഉപയോഗിക്കുന്നത്. ചിലർക്ക് കാലിന്റെ വിരലുകൾക്കിടയിൽ ചൊറിച്ചിലും അസഹനീയമായ ദുർഗന്ധവും ഉണ്ടാകാം. നിങ്ങൾ ഷൂസിട്ട് നടന്ന് നടന്ന് കാലിനൊരു സ്പാ ട്രീറ്റ്മെന്റ് കൊടുക്കാത്തതിന്റെ കുഴപ്പമാണിത്. അവിടെയും നമ്മുടെ Whitefield ointment ഒരു രക്ഷകനാണ്. ഇത് നിങ്ങളുടെ കാൽവിരലുകൾക്ക് ഒരു ബ്രീത്ത് ഓഫ് ഫ്രഷ് എയർ നൽകും. ഇനി ഇതിലെന്താണുള്ളതെന്ന് നോക്കാം. ഇതിൽ പ്രധാനമായും ബെൻസോയിക് ആസിഡും സാലിസിലിക് ആസിഡുമാണ് അടങ്ങിയിരിക്കുന്നത്. പേര് കേട്ട് പേടിക്കണ്ട, ഇത് രണ്ടും നമ്മുടെ ചർമ്മത്തിന് നല്ലതാണ്. ബെൻസോയിക് ആസിഡ് ഒരു ആന്റി ഫംഗൽ ഏജന്റാണ്, അതായത് ഫംഗസിനെ തുരത്താൻ സഹായിക്കും. സാലിസിലിക് ആസിഡ് ഒരു എക്സ്ഫോളിയേറ്ററാണ്, അതായത് മൃതകോശങ്ങളെ നീക്കം ചെയ്ത് ചർമ്മത്തെ വൃത്തിയാക്കാൻ സഹായിക്കും. അപ്പോൾ ഇവർ രണ്ടും ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ ഫംഗസ് പറപറക്കും. ഇനി ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നല്ലേ? വളരെ ലളിതം. ആദ്യം അഫക്റ്റഡ് ഭാഗം നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഉണക്കുക. എന്നിട്ട് കുറച്ച് ഓയിൻമെന്റ് എടുത്ത് നേർത്ത ഒരു പാളിയായി പുരട്ടുക. ദിവസം ഒന്നോ രണ്ടോ തവണ ചെയ്താൽ മതി. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇത് പുരട്ടിക്കഴിഞ്ഞാൽ ആ ഭാഗം ചൊറിയുകയോ നുള്ളുകയോ ചെയ്യരുത്. അതുപോലെ കണ്ണിലും വായിലും അകത്തു പോകാതെ ശ്രദ്ധിക്കണം. ചെറിയ കുട്ടികളുടെ കയ്യെത്തും ദൂരത്തുനിന്ന് മാറ്റിവെക്കാനും ഓർക്കുക. എന്തായാലും ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ഉപയോഗിക്കരുത് കേട്ടോ. പ്രത്യേകിച്ച് ചർമ്മത്തിൽ മുറിവുകളോ അലർജിയോ ഉണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കാണിക്കുന്നത് നല്ലതാണ്. ഇത് പുരട്ടിയിട്ടും മാറിയില്ലല്ലോ എന്നു പറഞ്ഞ് എന്നെ തെറിവിളിക്കാൻ വരരുത്. ചിലർക്ക് ഇത് ഉപയോഗിക്കുമ്പോൾ ചെറിയൊരു പുകച്ചിലോ ചുവപ്പോ തോന്നാം. പേടിക്കാനൊന്നുമില്ല, അത് സാധാരണമാണ്. പക്ഷേ അസഹനീയമായ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഉടൻ തന്നെ ഉപയോഗം നിർത്തി ഡോക്ടറെ കാണുക. അപ്പോൾ Whitefield ointment ഒരു അത്ഭുത മരുന്നാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ ഇത് നിങ്ങളുടെ ചർമ്മ പ്രശ്നങ്ങൾക്ക് ഒരു നല്ല പരിഹാരമാണ്. നിങ്ങളുടെ ചർമ്മം എന്നും തിളക്കമുള്ളതും ആരോഗ്യകരവുമായിരിക്കാൻ ഈ കൊച്ചു സുഹൃത്തിനെ ഓർക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ മറ്റൊരു രസകരമായ വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.